തിരിച്ചറിയാനും അവരെ കൂടെ നിൽക്കാൻ സാധിക്കുന്നതിന്റെ കാരണം ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഐഷ മെഹറിൻ മോൾക്ക് വേണ്ടി നല്ലൊരു കയ്യടി മുംതാസിനും മുംതാസിന്റെ മോൾക്കും. ഈ 2 ദിവസം കുട്ടികളുടെ ഈ പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും മനോഹരമായിട്ട് അവർ വേദികളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത മുംതാസിനെ. പാടുവോ?
ഐഷ മെഹ്റിൻ പാട്ട് പാടൂല, ലൈവായിട്ട് പാടൂല, അവളുടേതായ ലോകത്താണ് അവൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവളുടെ പാട്ടും അവളെ പഠന കാര്യങ്ങളും എല്ലാം പ്രസന്റ് ചെയ്യുന്ന ചാനലിലൂടെയാണ് കേട്ടോ. യൂട്യൂബ് ചാനലുണ്ട് ഞങ്ങൾക്ക്, കുഞ്ഞു യൂട്യൂബ് ചാനൽ. 6 ഭാഷയിലധികം പാട്ട് പാടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, അതിന് തെളിവ് വേണം എന്ന് വെച്ചിട്ട് അവൾ പാടിയ പാട്ട് 3-ാം വയസ്സിൽ പാടിയ തമിഴ് സോങ് നിങ്ങൾക്ക് ഞാനിവിടെ പ്ലേ ചെയ്യാം. മോള് ലൈവായിട്ടല്ല, റെക്കോർഡ്. ഓക്കെ.
மல்லிகை சூடிக்கொண்டே மன்னவன் பாடலுண்டு நெஞ்சுக்குள் வீசிக்கொண்டே சொல்லத்தான் இனியும் இல்லை வாசிகள் என்னவோ வாசிகள் மனத்தின் ஓசைகள் மாறி சூ மஞ்சள் பீடி காதல் தெய்வம் சொல்லி நீ காடு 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 சின்ன சின்ன வண்ண கோயில் கொஞ்சி கொஞ்சி சதமா புரியாத ஆனந்தம் புதிதாத ஆனந்தம் புரியாத ஆனந்தம் நானா சின்ன சின்ன வண்ண கோயில் கொஞ்சி கொஞ்சி பேசுதம்மா.
ഓക്കെ.
சொல்லி.